ഇന്ന് നമ്മൾ ഈ കാണുന്ന തരത്തിൽ Malayalam സിനിമ വളരാൻ കാരണക്കാരായ ആളുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരാളെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. മറ്റുള്ള ഇൻഡസ്ട്രികളിൽ സ്ഥിരം ടെംപ്ലേറ്റ് കഥകൾ വെച്ച് സിനിമകൾ ചെയ്യുമ്പോൾ Malayalam സിനിമ മാത്രം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുള്ളവരാണ് നമ്മൾ പലരും. അതിന് ഏറ്റവും വലിയ കാരണം നമുക്ക് മുന്നേ സഞ്ചരിച്ചവരാണ്. അവർ വെട്ടിയ വഴിയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ വഴി വെട്ടിയവരിൽ ഒരാളാണ് ഭരത്, Malayalam ത്തിന്റെ Bharathan. ഞാൻ ആദ്യമായി കാണുന്ന Bharathan ചിത്രം തേവർമകൻ. അത് ഭരതന്റെ സിനിമയാണെന്ന് പോലും എനിക്ക് കുറെ വർഷങ്ങൾ കഴിഞ്ഞാണ് മനസ്സിലായത്. ഒരു ആർട്ട് ഡയറക്ടറായിട്ട് സിനിമയിലേക്ക് കടന്നു വന്ന അദ്ദേഹം തന്റെ ആദ്യ സിനിമ ചെയ്യുന്നത് 1975-ലാണ്. പ്രയാണം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. Malayalam സിനിമ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നതെന്ന് അന്ന് Bharathan പോലും അറിയില്ലായിരുന്നു. ആ വ്യക്തി വേറാരുമല്ല, Malayalam ത്തിന്റെ സ്വന്തം ഗന്ധർവൻ പി പത്മരാജൻ. Bharathan പത്മരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന കലാസൃഷ്ടികൾ എല്ലാം തന്നെ മികച്ച സിനിമകളായി. അതിൽ തന്നെ തകര, രതിനിർവേദം എല്ലാം അന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട സിനിമകളായി. തീർത്തും റിയലിസ്റ്റിക് ആയ ഒരു അവതരണമാണ് Bharathan സിനിമകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഥ എന്താവശ്യപ്പെടുന്നു അത് ഒരു തെല്ല് കുറയാതെ അദ്ദേഹം നൽകുമായിരുന്നു. ഒരു പിടി നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച് 1998 ജൂലൈ 29-ന് അദ്ദേഹം തന്റെ സിനിമാ കുപ്പായം അഴിച്ചുവെച്ച് യാത്രയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.